നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ഏത് കർമ്മം ചെയ്യുമ്പോഴും സന്തോഷമായി ചെയ്യണം. മനുഷ്യനെ വേർതിരിച്ചു കാണാതെ സർവ്വജീവരാശികളുടെയും നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥനയോടെ ചെയ്യുന്നതാണ് യഥാർത്ഥ കർമ്മം. അങ്ങനെയുള്ള കർമ്മത്തിലൂടെ മാത്രമേ യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇത് പറയുമ്പോൾ അമ്മ പറഞ്ഞ ഒരു കഥ. ഒരിക്കൽ ഒരു തീർത്ഥാടകൻ നടന്നു പോകുമ്പോൾ അനേകം ശില്പികൾ ഇരുന്നു ശില്പങ്ങൾ കൊത്തുന്നത് കാണാനിടയായി. ആദ്യം കണ്ട ശില്പിയോട് ആ തീർത്ഥാടകൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം മുഖം പോലും ഉയർത്താതെ വലിയ ഗൗരവത്തിൽ ദേഷ്യഭാവത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്? ശല്യപ്പെടുത്താതെ ഇവിടെ നിന്ന് പോവുക. ആ തീർത്ഥാടകൻ മിണ്ടാതെ മുന്നോട്ട് പോയി. അടുത്ത് കണ്ട വേറൊരു ശില്പിയോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ അദ്ദേഹം അലസഭാവത്തിൽ എഴുന്നേറ്റ് ഉളിയും കോട്ടുവടിയുമൊക്കെ താഴെയിട്ടിട്ട് ആ തീർത്ഥാടകന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ദീർഘശ്വാസം വിട്ടും കൊണ്ട് പറഞ്ഞു, അതേ, എൻ്റെ വയറ്റുപിഴപ്പിനു വേണ്ടി ജോലി ചെയ്യുകയാണ്, കണ്ടാൽ മനസ്സിലാകുന്നില്ലേ? തീർത്ഥാടകൻ ഒന്നും പറയാതെ വീണ്ടും മുന്നോട്ട് പോയി. അവിടെ മറ്റൊരു ശില്പി പാട്ടും പാടിക്കൊണ്ട് വിഗ്രഹം കൊത്തുകയാണ്. തീർത്ഥാടകൻ അയാളോടും ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്? ആ ശില്പി പുഞ്ചിരി തൂകിക്കൊണ്ട് വിനയഭാവത്തിൽ പറഞ്ഞു, വിഗ്രഹം കൊത്തുകയാണ്. ഇത് പറഞ്ഞ് അദ്ദേഹം പാട്ടും പാടിക്കൊണ്ട് വീണ്ടും വിഗ്രഹം കൊത്താൻ തുടങ്ങി. ഇവിടെ മൂന്ന് പേരും ഒരേ ജോലിയാണ് ചെയ്തത്. പക്ഷേ അവരുടെ മനോഭാവം വ്യത്യസ്തമായിരുന്നു. ആദ്യത്തെയാൾ ശപിച്ചും കൊണ്ട് ജോലി ചെയ്യുകയാണ്. രണ്ടാമത്തെ ആൾ വയറ്റുപിഴപ്പിനു വേണ്ടി ചെയ്യുകയാണ്. മൂന്നാമത്തെ ആൾ ആ കർമ്മം സന്തോഷത്തോടെ ഒരു അനുഭവമാക്കി തീർക്കുകയാണ് ചെയ്തത്. ഹരി ഓം നമഃ ശിവായ.